ഇങ്ങനെ കളിച്ചാൽ ഏത് ഡാൻസാണ് വൈറലാകാതിരിക്കുക? കണ്ടില്ലേ നടി തമന്നയുടെ ഓരോ ചുവടും. വിയർത്ത് കുളിച്ച് താരം. സെലിബ്രിറ്റി ആയതുകൊണ്ട് മാത്രമല്ല, മനോഹരമായി തന്നെയാണ് കളിച്ചത്. അതാണ് പെട്ടെന്ന് ആരാധകർ ഏറ്റെടുത്തത്. തമന്നയുടെ dance വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഹൊറർ കോമഡി ചിത്രമായ സ്ത്രീ ടൂവിൽ ആജ് കി രാത് എന്ന ഗാനത്തിന് ചുവടുവെക്കുന്ന വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഉത്തർപ്രദേശ് ട്വന്റി ട്വന്റി ലീഗിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു താരം. പച്ചയും റോസും നിറത്തിലുള്ള വസ്ത്രത്തിൽ അതിസുന്ദരിയായാണ് തമന്ന വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്സരസിനെ പോലെ ഉണ്ടെന്നാണ് ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്. സൂപ്പർ, ബ്യൂട്ടിഫുൾ, അമേസിംഗ് എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള മറ്റ് കമന്റുകൾ. ആജ് കി രാത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ വലിയ രീതിയിൽ സ്വീകാര്യത നേടിയിരുന്നു. ആജ് കി രാത് കാണുമ്പോൾ മാത്രമേ തങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് അമ്മമാർ പറയാറുണ്ടെന്ന് തമന്ന നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അത് വലിയ വിവാദങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.